എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിട്ട് നമുക്ക് ആ സിനിമയെക്കുറിച്ച് ഒന്ന് സംസാരിച്ച് പോവാം. ഇത് എന്നിലുള്ള പ്രേക്ഷകന് ഈ കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന സിനിമ എന്ത് അനുഭവമാണ് നൽകിയത് എന്നതിനെക്കുറിച്ച് നിങ്ങളുമായി സംവദിക്കുകയാണ്. ഈ സിനിമ ഇൻഡസ്ട്രിയെക്കുറിച്ചോ ഇതിൽ അഭിനയിച്ചവരെക്കുറിച്ചോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരെക്കുറിച്ചോ ഒരിക്കലും മോശമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സിനിമ എന്ത് അനുഭവമാണ് എനിക്ക് നൽകിയ അതിനെക്കുറിച്ചുള്ള ഒരു എന്റേതായ ഒരു അനുഭവ ഭേദ്യം നിങ്ങളുമായി സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമയുടെ ഡയറക്ടർ വിൻസെൻ്റ് സെൽവ എന്ന് പറയുന്നതാണ്. പുള്ളിക്കാരൻ്റെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ തമിഴ് ഡയറക്ടറാണ്. മിക്ക സിനിമകളും തമിഴിലാണ് ഡയറക്ടർ. മലയാളത്തിൽ ഇത് ആദ്യത്തെ സിനിമ ആണെന്ന് തോന്നുന്നു. അതുകൂടാതെ ഇത് ഈ സിനിമ തമിഴിലേക്കും വരുന്നു ഉണ്ട് എന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ പോസ്റ്ററിൽ തമിഴ് വേർഡ്സും ഉണ്ട്. അതായത് പേര് തമിഴിലുണ്ട്. തിയേറ്ററിൽ തിയേറ്ററിൽ നമ്മൾ കണ്ടപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ തമിഴിലേക്കും അല്ലെങ്കിൽ വിവിധ ഭാഷകളിലേക്കും ഇത് ഡബ് ചെയ്യുന്നുണ്ട് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുത. ഏത് നല്ല സിനിമ നമ്മൾ എടുത്തു നോക്കിയാലും അതിൽ ചില മോശം രംഗങ്ങളുണ്ടാകും. അതുപോലെ ഏത് മോശം സിനിമകൾ നമ്മൾ എടുത്തു നോക്കിയാലും അതിലും നമുക്ക് നല്ല രംഗങ്ങളും ഉണ്ടാകും. പക്ഷെ കൂടുതൽ നല്ല രംഗങ്ങൾ ഉള്ള സിനിമ അത് കൂടുതൽ പേർക്ക് ഇഷ്ടമാകുന്നു. അപ്പോൾ മാത്രം ഒരു സിനിമ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഈ സിനിമയുടെ ഒരു കടപ്പുറത്ത് നടക്കുന്ന ഒരു കഥയാണ്. അതായത് കടപ്പുറത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീട്ടമ്മയുടെ വീട്ടിലേക്ക് അഞ്ച് കുട്ടികൾ കടന്നു വരുന്നു. അനാഥരായ അഞ്ച് കുട്ടികൾ. അവരവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നതാണ് ആദ്യ സീൻ കാണിക്കുന്നത്. എന്നിട്ട് അവർ തമ്മിൽ സൗഹൃദമാകുന്നു. ആ വീട്ടമ്മയുടെ വീട്ടിൽ ഇവർ വളരുന്നു. എന്നിട്ട് ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഈ സിനിമ പറയുന്നത്. അപ്പോൾ ആ വീട്ടമ്മയ്ക്ക് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അത് സിനിമയുടെ രണ്ടാം പകുതിക്ക് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഈ സിനിമയുടെ പോസിറ്റീവ് വശങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ നമ്മൾ ആദ്യം പറഞ്ഞു, ഏത് മോശം സിനിമയ്ക്കും നല്ല രംഗങ്ങളുണ്ടാകും. അതുപോലെ ഇതിൽ രണ്ട് നല്ല പാട്ടുകൾ, മൂന്ന് പാട്ടുകളുണ്ട് മൊത്തം. അതിൽ ഇൻട്രോയിലൊരു പാട്ടുണ്ട്, അതുകൂടാതെ വേറൊരു പാട്ടുണ്ട്. അത് രണ്ടും നല്ല നല്ലതാണ്. അതുകൂടാതെ ഈ കുട്ടികൾ, അഞ്ച് കുട്ടികൾ ഈ വീട്ടമ്മയുടെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ആരെ അവർ തിരിച്ചു വരുന്ന ആ രംഗം, കുറച്ച് രംഗം, കുറച്ച് സമയമുള്ള രംഗം, അത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. നല്ല നല്ല രംഗമാണത്. അത് എന്നിലെ പ്രേക്ഷകന് സംതൃപ്തി നൽകിയ രംഗമാണ്. അതുകൂടാതെ ഇൻട്രോയിലെ ഒരു പാട്ട്, അതും നല്ല രംഗമാണ്. അതും എന്നിലെ പ്രേക്ഷകന് തൃപ്തി നൽകിയതാണ്. അതുകൂടാതെ വില്ലനുമായിട്ട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് lena നടത്തുന്ന ഒരു സംഭാഷണങ്ങളുണ്ട്. അതും നല്ല രീതിയിൽ എന്നിലെ പ്രേക്ഷകന് ഇഷ്ടപ്പെട്ടു. അതുകൂടാതെ ഒരു വയ്യാത്ത ഒരു കുട്ടിക്ക് ഇതിലെ നായകൻ ചെന്നിട്ട് ചില ചിത്രരചനയ്ക്ക് ഉള്ള പെയിന്റുകൾ കൊടുക്കുന്ന ഒരു രംഗമുണ്ട്. അതും നല്ല ഹൃദയ നമുക്ക് ഒരു ഹൃദയത്തിൽ അറ്റാച്ച്മെൻറ്റ് നൽകുന്ന ഒരു രംഗമാണ്. അതുകൂടാതെ ഇതിൽ മേജർ രവി ഉണ്ട്. മേജർ രവി അതായത് ഈ സിനിമയുടെ ഏത് അവസാന ഭാഗത്തിന് കുറച്ച് മുമ്പുള്ള രംഗമാണ്. അതായത് മേജർ രവി ലെനയെ വിളിച്ചിട്ട് ചില സംഭാഷണങ്ങളുണ്ട്. അതും നല്ല ഒരു നമുക്കൊരു കോരിത്തെരിപ്പിക്കുന്ന ഒരു രംഗമാണ്. അങ്ങനെ ഇതിൽ കുറച്ച് രംഗങ്ങളാണ് എന്നിലെ പ്രേക്ഷകന് ഇഷ്ടപ്പെട്ടത്. ബാക്കി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ lena എന്ന അഭിനേതാവ് മാത്രമേ എന്നിലെ പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തിയിട്ടുള്ളൂ. അതായത് lena നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ റോളും പെർഫെക്റ്റ് റോളാണ്, പക്കാ റോളാണ്. ബാക്കി ആരെക്കുറിച്ചൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. അതുകൂടാതെ ഇതിൻ്റെ ഡയലോഗ് ഡെലിവറി അതിനെക്കുറിച്ചും പറയാതിരിക്കുകയാണ്. അതായത് ഒരു നമ്മൾ നോർമൽ ഒരു ഡയലോഗ് ഡെലിവറി അല്ല, എന്തെല്ലാമോ പറയുന്നു. അത് പ്രേക്ഷകന് അത് ഹൃദയത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകളിലേക്കോ കയറാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. നമുക്ക് അതിൽ ഒരു ഇഷ്ടവും തോന്നില്ല ആ രംഗങ്ങൾ. പിന്നെ പഴയ രീതിയിലുള്ള ചില കോമഡീസിന്, അതായത് പൊക്കമുള്ള ചില ആളുകൾ ചില രഹസ്യങ്ങൾ പറയുന്നു, അപ്പോൾ അത് കേട്ടിട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പൊക്കം കുറഞ്ഞ ഒരാൾ പറയുന്നു. പഴയ സിനിമ നമ്മൾ എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ നടന്ന ഒരു കോമഡി സീനിന് അനുഭവ ഒരു കോമഡി സീനിൽ ഉള്ള അതുപോലത്തെ ചില രംഗങ്ങളാണ്. അപ്പോൾ ഇവർ മുകളിലേക്ക് നോക്കുന്നു, ആരാണ് ആരാണ് പറഞ്ഞത്. അങ്ങനെ ചില പഴയ കോമഡി സീനുകൾ അത് ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും വർക്കൗട്ട് ചെയ്യില്ല. അങ്ങനെ ചില രംഗങ്ങളുണ്ട്. അതുകൂടാതെ നമുക്ക് അതുകൂടാതെ നമ്മൾ കണ്ടിട്ടോ മോഹൻലാലിൻ്റെ സ്നേഹ വീട്, മോഹൻലാൽ ഷീല എന്ന്. അപ്പോൾ അതിൽ മോഹൻലാൽ അനുഭവങ്ങളെന്ന് പറഞ്ഞിട്ട് കുറച്ച് നുണകൾ പറയുന്നുണ്ട്. അത് മദ്രാസിലെ അനുഭവങ്ങൾ, അത് പൂമ്പാറ്റ പൂമ്പിനെ കുറിക്കുന്നു, പൂമ്പാറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതില്ലേ പൂത്താൻ, അങ്ങനെ ചില. അപ്പോൾ അവൻ്റെ കൂടെ ഉള്ളവരെ അതെല്ലാം കേട്ട് അത്ഭുതത്തോടെ കൂടി നിൽക്കുന്ന ഒരു രംഗമുണ്ട്. അതുപോലെ ഇതിലത്തെ നായകൻ അവൻ്റെ നായികയെക്കുറിച്ച് ഒരു നുണകൾ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ചീറ്റിപ്പോയ രംഗമാണ്. അതൊന്നും ഒരിക്കലും ഒരു ചിരി വരുത്താനായിട്ട് സാധിക്കുന്നില്ല തിരക്കഥയ്ക്ക്. പ്രേക്ഷകരത് വായും പൊളിച്ച് നോക്കി സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്ന ആണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ഈ സിനിമ ആർക്ക് വേണ്ടിയാണ് എടുത്തതെന്ന് നമുക്കൊരു പിടുത്തം കിട്ടില്ല. കാരണം കൗമാരക്കാർക്കാണോ, യുവാക്കൾക്കാണോ, ഫാമിലി ഓഡിയൻസാണോ? കാരണം അങ്ങനെ ആരെയും തൃപ്തിപ്പെടുത്താനായിട്ട് ഈ സിനിമയ്ക്ക് സാധിക്കാത്ത ഒരു സ്റ്റോറി ലൈനും ഒരു തിരക്കഥയുമാണ്. അപ്പോൾ ഈ സിനിമ ഒരു ബിലോ ഏവറേജിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്. എൻ്റെ പ്രേക്ഷകരെ ഒരു ബിലോ ഏവറേജിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്. ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ കമൻറ്റ് ബോക്സിന് താഴെ അഭിപ്രായം. ചിലർക്ക് ഇഷ്ടപ്പെടാം ഈ സിനിമ, ചിലർക്ക് എന്നിലെ പ്രേക്ഷകൻ്റെ അഭിപ്രായമാണ് ഞാൻ തുറന്നു പറഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഈ സിനിമയിലെ അഭിനേതാക്കളെയോ തിരക്കഥാകൃത്തിനെയോ സംവിധായകനെയോ ആരെയും അല്ലെങ്കിൽ സിനിമാ വ്യവസായം താഴ്ത്തിക്കെട്ടാനല്ല ഇങ്ങനെ പറയുന്നത്. എന്നിലെ പ്രേക്ഷകന് ഈ സിനിമ എന്താണ് അനുഭവം നൽകിയത് അത് നിങ്ങളുമായി സംവദിക്കുക എന്നതുമാണ് ഇതിൻ്റെ അർത്ഥം. അല്ലാതെ ആരെയും അടച്ചാക്ഷേപിക്കുക എന്നത് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നതല്ല. അപ്പോൾ ഇനി ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്.